എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയാണ്. ചോറ്, വെള്ളപ്പം, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന കുറുമയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ വലുപ്പത്തിലുള്ള കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിക്കാം. കഷ്ണങ്ങൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഇനി കറിക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടാം.
ചെറുതായി അരിഞ്ഞ സവാള കൂടി ഇടാം.
കുറച്ച് കറിവേപ്പിലയും ഇടാം. സവാളയ്ക്ക് ചെറിയൊരു ഗോൾഡൻ കളർ വരണം, അതുവരെ വഴറ്റിയെടുക്കാം. സവാള 3 ആയാൽ മതി. ഇതിലേക്ക് തക്കാളി അരിഞ്ഞതും പച്ചമുളകും ഇടാം. തക്കാളി നന്നായി വെന്തുടയുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് പുതിനയില കൂടി ഇടാം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ഇടാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നന്നായി വഴറ്റാം. മസാല നന്നായി റോസ്റ്റായി കിട്ടണം. റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണങ്ങൾ ഇടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം.
കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. അടച്ചു വെച്ച് വേവിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി വെന്ത് കിട്ടണം, അപ്പോഴാണ് ചെറുതായി ഉടയ്ക്കാൻ പറ്റുള്ളൂ. എല്ലാ കഷ്ണങ്ങളും നന്നായി ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ഉടച്ച് കിട്ടിയാൽ മതി. ഇത്രയും മതി. ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. 2-3 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. പൊറോട്ടയുടെ കൂടെ എല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ കറി. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
കറിവേപ്പിലയും പുതിനയിലയും ഇടാം.
വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായിട്ടുള്ള മില്ലറ്റ് ഇഡ്ഡലിയും കൂടെ ഈ കുറുമയും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.